ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്ക് റോമൻ സിൽക്ക് അതുപോലെയുള്ള ഒരു ഫാബ്രിക്കാണ്. പ്ലെയിൻ ഫാബ്രിക് ടോപ്പിനായിട്ടും ഒരു പ്രിന്റഡ് ദുപ്പട്ട അതേ കാണിച്ചു തരാം, സെറ്റായിട്ട് കാണിച്ചു തരാം. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമുക്കൊരു റോമൻ സിൽക്ക് ഫാബ്രിക്കാണ്. റോമൻ സിൽക്കിലെല്ലാം പല കാറ്റഗറി ഉണ്ട്. ഇതൊരു അതായത് ഒരു സിൽക്ക് ഫിനിഷുള്ള ഫാബ്രിക് ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. 58 ഇഞ്ച് വീതിയുണ്ട്. 130 rupees per metre, 130 രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ലവേഴ്സ് അല്ലാത്തവർക്ക് ഭംഗിയിലൊരു ടോപ്പ് ചെയ്യാൻ കാഷിൽ നമുക്ക് ഇഷ്ടംപോലെ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു ഫാബ്രിക്കിന് നമ്മൾ മൊഡാൾ സിൽക്കിൻ്റെ ആ ഒരു ടൈപ്പൊന്നും പ്രതീക്ഷിക്കരുത്. ഇതിൻ്റെ റേഞ്ച് ഇത് അങ്ങനെ വരുന്നു. ഒരു സിന്തറ്റിക് ഫാബ്രിക്, പക്ഷേ ഭംഗിയുണ്ട്. അതിൽ ദുപ്പട്ട വന്നിരിക്കുന്നത് പോളി ചന്തേരിയിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നത് ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 220 പെർ പീസ്, 220 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം പ്ലെയിനിൽ ചെയ്തിട്ട് ഇത് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ടോപ്പ് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇതങ്ങനെ വരുന്നു dupatta. 220 rupees per piece, 220 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു, ഒരു ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ കളറാണ്. പീക്കോക്ക് കളർ കറക്റ്റ് കിട്ടുന്നുണ്ടോ? ക്യാമറയിൽ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. അതാണ് ഏറ്റവും ഒരു ബുദ്ധിമുട്ടൊക്കെ. പീക്കോക്കിൻ്റെ കളറുകൾ നമുക്ക് കറക്റ്റ് ക്യാമറ കിട്ടില്ല. അതിലിതാ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ 220 rupees per piece, 220 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ടോപ്പ് ഇതാ ഇങ്ങനെ വരും. പ്ലെയിൻ ടോപ്പും ദുപ്പട്ടയോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.